ശബരിമലയുമായി ബന്ധപ്പെട്ട് എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സാമുദായിക സംഘടനകൾക്ക് എന്ത് തീരുമാനവും എടുക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഞങ്ങളുടേത് രാഷ്ട്രീയ തീരുമാനമാണ്. സർക്കാരിനോട് മൂന്ന് പ്രധാന ചോദ്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചു. ശബരിമലയിൽ ആചാരലംഘനത്തിന് അനുകൂല സത്യവാങ്മൂലം നൽകിയത് തിരുത്താൻ സർക്കാർ തയ്യാറാണോ എന്നതാണ് ആദ്യ ചോദ്യം. നാമജപ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് എൻ എസ് എസ് പ്രവർത്തകർക്കെതിരെ അടക്കമെടുത്ത കേസ് പിൻവലിക്കാൻ തയ്യാറാണോ എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. ഭരണത്തിന്റെ പത്താം വർഷം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ശബരിമല മാസ്റ്റർ പ്ലാൻ സി പി എമ്മിന്റെ കപടഭക്തിയുടെ ഭാഗമല്ലേ എന്നും സതീശൻ ചോദിച്ചു. സി പി എം എന്ന കപടഭക്തി പരിവേഷകരെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ച് ആവേശഭരിതരായവരാണ് സി പി എമ്മുകാർ. ദേവസ്വം മന്ത്രി വാസവനാണ് സന്ദേശം വായിച്ചത്. ഇത് കേട്ട് ബി ജെ പിക്കാർ കോരിത്തരിച്ചു. ഇത് കേരളത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ബി ജെ പിക്കും വർഗീയ ശക്തികൾക്കും കേരളത്തിൽ ഇടം നൽകുകയാണ് സി പി എം ചെയ്യുന്നത്. യോഗി ആദിത്യനാഥ് pinaray vijayan പറ്റിയ കൂട്ടാണെന്നും ജനങ്ങളുടെ മുന്നിൽ ഇത് തുറന്നു കാട്ടുമെന്നും സതീശൻ പറഞ്ഞു. എൻ എസ് എസുമായോ എസ് എൻ ഡി പിയുമായോ യു ഡി എഫിന് തർക്കമില്ല. അവരുമായി നല്ല ബന്ധമാണ് നിലവിൽ ഉള്ളത്. സമദൂരമാണ് എൻ എസ് എസ് നിലപാട്. അത് തുടരുമെന്ന് N S S general secretary നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. വർഗീയവാദികളെ എൻ എസ് എസ് ആസ്ഥാനത്ത് കയറ്റാത്ത നിലപാടാണ് എൻ എസ് എസ് നേരത്തെയും സ്വീകരിച്ചത്. അതിൽ നിന്നും അദ്ദേഹം പിന്നോട്ട് പോയിട്ടില്ല എന്നും സതീശൻ കൂട്ടിച്ചേർത്തു. ലീഗ് യു ഡി എഫിനെ നയിക്കുന്നുവെന്ന ചോദ്യം സതീശൻ പരിഹസിച്ച് തള്ളിക്കളഞ്ഞു. സി പി എം ലീഗിന്റെ പിന്നാലെ എത്ര തവണ നടന്നുവെന്ന് സതീശൻ ചോദിച്ചു. എൽ ഡി എഫിലേക്ക് വരാനായി ലീഗ് മതേതര പാർട്ടിയാണെന്ന് എത്ര തവണ സി പി എം പറഞ്ഞു. ലീഗിന്റെ മതേതര നിലപാടിനെതിരായി നിന്നവരാണ് I N L. I N എല്ലിന് ക്ഷണക്കത്ത് വെച്ചിട്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കുന്നത്. വേറെ പണി നോക്കിയാൽ മതിയെന്നും സതീശൻ പരിഹസിച്ചു. തിരഞ്ഞെടുപ്പിന് മുമ്പ് ന്യൂനപക്ഷ പ്രീണനവും തിരഞ്ഞെടുപ്പിന് ശേഷം ഭൂരിപക്ഷ പ്രീണനവുമാണ് സി പി എമ്മിന്റേത്. യു ഡി എഫിന് ഒറ്റ നിലപാടേയുള്ളൂ, അത് വർഗീയതയ്ക്ക് എതിരെയുള്ളതാണെന്നും സതീശൻ വ്യക്തമാക്കി.